അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. അള്ളാഹു സുബ്ഹാനഹു വ തആല നമുക്ക് ഒരുപാട് അനുഗ്രഹങ്ങൾ ചെയ്തു തന്നിട്ടുണ്ട്. യഥേഷ്ടം അനുഗ്രഹങ്ങൾ ആസ്വദിച്ച് ജീവിക്കുന്നവരാണ് നാം ഓരോരുത്തരും. പലപ്പോഴും നമുക്ക് കാണാൻ കഴിയുന്നൊരു വസ്തുത, എനിക്കത് ലഭിച്ചില്ല, എനിക്കത്ര കിട്ടിയില്ല എന്നൊക്കെ പറഞ്ഞ് സ്വയം മാനസികമായി പ്രയാസം അനുഭവിക്കുന്ന ധാരാളം ആളുകൾ. പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു, ഉൻളുറു ഇലാ മൻഹുവ അസ്ഫല മിൻകും, നിങ്ങൾ നിങ്ങളെക്കാൾ താഴ്ന്നവരിലേക്ക് നോക്കണം. വലാ തൻളുറു ഇലാ മൻഹുവ ഫൗഖക്കും, നിങ്ങളെക്കാൾ ഉയർന്നവരിലേക്ക് നിങ്ങൾ നോക്കരുത്. അങ്ങനെ നോക്കിയാൽ എന്താണ് സംഭവിക്കുക? ഫഹുവ അജ്ദറു അല്ലാ തസ്ദറു നിഅ്മത്തല്ലാഹി അലൈക്കും, അള്ളാഹു നിങ്ങൾക്ക് നൽകിയ അനുഗ്രഹങ്ങൾ നിസാരമായി കാണാതിരിക്കാൻ അതാണ് ഏറ്റവും നല്ലത്. അതുകൊണ്ട് അനുഗ്രഹങ്ങളെ നന്ദി കാണിക്കുന്ന, അനുഗ്രഹങ്ങൾക്ക് നന്ദി പറയുന്ന നല്ല വിശ്വാസികളായി ജീവിക്കാൻ അള്ളാഹു സുബ്ഹാനഹു വ തആല നമുക്കെല്ലാം തൗഫീഖ് നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ.